ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യമന്ത്രി ലീഗിനെതിരെയും തങ്ങൾക്കെതിരെയും പറയുന്നത് മനസ്സിലാക്കാം. പക്ഷെ തെരഞ്ഞെടുപ്പിന് ശേഷവും അദ്ദേഹം തുടരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം അതിന് മറുപടി പറഞ്ഞു. കാരണം ലീഗ് സപ്പോർട്ട് ചെയ്തുണ്ടാക്കുന്ന നേട്ടം അവിശ്വസനീയമാണ്. കുറഞ്ഞ പോളിംഗ് ശതമാനമാണ് വയനാട്ടിൽ. എന്നിട്ടും 4,10,000 മുകളിൽ വോട്ട് ലീഡുണ്ടെങ്കിൽ അതിൽ ലീഗിൻ്റെ പങ്ക് അവർക്ക് നന്നായി അറിയാം. പിന്നെ രോഷൻ ലീഗിനോടല്ലേ ഉണ്ടാവുള്ളൂ. പാലക്കാട് ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ശക്തി കേന്ദ്രമായ പിരായിരി പഞ്ചായത്തും അതുപോലെ തന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലൊക്കെ ഉണ്ടായ മുന്നേറ്റം അതിൻ്റെ പിന്നിൽ ലീഗാണ് എന്നുള്ളത് അവർക്കറിയാം. പിന്നെ രോഷത്തിന് കാരണം വേറെ അന്വേഷിക്കണം. പക്ഷേ രോഷപ്രകടനം വിഭാഗീയത സൃഷ്ടിക്കുന്ന രൂപത്തിലാവുമ്പോൾ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് പോകുന്നത് അവർക്കാണ്. മൂന്നാം സ്ഥാനത്താണ് വയനാട്ടിൽ പലയിടത്തും. BJPക്ക് പിറകെ പോയി. അതാണ് എൻ്റെ പോയിന്റ്. ഞാൻ പറഞ്ഞു അത്.
CPM ഒരു സ്ട്രാറ്റജിക്കൽ ചേഞ്ച് ആയിട്ട് തന്നെ കണ്ടുകൂടെ? കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ വരെ ലീഗിനെ വിമർശിക്കുന്നേ ഇല്ല, ഒരു തലോടലും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഈ SDPI Jamaat-e ഇസ്ലാമിനും ലീഗിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് വിമർശനം ഉന്നയിക്കുന്നത്. അപ്പോൾ ഒരു നയത്തിലൊരു മാറ്റം വന്ന് പുതിയ ശൈലിയാണ്
അല്ല, അതിൽ വലിയ പുതുമയൊന്നുമില്ല. അത് പിന്നെ അവർ തീരുമാനിച്ചിട്ട് പ്രഖ്യാപിക്കലാണ് കാർഡ് ഏതാണെന്നുള്ളത്. അത് അങ്ങോട്ടും ആവാം ഇങ്ങോട്ടും ആവാം. കാർഡിൻ്റെ കാര്യം അങ്ങനെയാണല്ലോ. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷം ഇല്ല എങ്കിൽ ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മൈനോറിറ്റി ആയിട്ടുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ എന്താ പറയുക സ്ഥാനം രണ്ടാം ക്ലാസ് പൗരന്മാരാവും എന്ന് വരെ പരസ്യം കൊടുത്തില്ലേ. അപ്പോൾ കാർഡൊക്കെ അതാത് കാലത്ത് തരം പോലെ മാറ്റിക്കൊണ്ടിരിക്കും, അതിൽ പുതുമയൊന്നുമില്ല. പക്ഷേ എൻ്റെ പോയിൻ്റ് അത് ഇടതുപക്ഷത്തിന് നല്ലതല്ല എന്നുള്ളതാണ്. അവർ സ്വന്തം നേട്ടം പുരോഗമന രാഷ്ട്രീയവും പറയുന്നതായിരിക്കും നല്ലത് ഈ കാലഘട്ടത്തിൽ. അല്ലെങ്കിൽ ഇപ്പോൾ ത്രിപുരയിൽ കണ്ടില്ലേ, ബംഗാളിൽ കണ്ടില്ലേ, അതേപോലെയൊക്കെ വർഗീയ പ്രചരണം അധികം വന്നാൽ ആർക്കാണ് നേട്ടമുണ്ടാവുക എന്നുള്ളത് അവർ ചിന്തിക്കേണ്ട സമയമായി.
ഇടതുപക്ഷം ഇപ്പോൾ പറയുന്നത്. ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് സ്ഥാപിക്കാൻ ഈ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട് പറ്റിയിട്ടില്ല എന്നാണ്. കാരണം പാലക്കാടാണെങ്കിലും വലിയൊരു വോട്ട് ഷെയറിൽ അവർക്ക് നഷ്ടം ഉണ്ടായിട്ടില്ല. ചേലക്കരയാണെങ്കിൽ വിജയം നേടാൻ അവർക്കായി, രാഷ്ട്രീയ വിജയമാണെന്നൊക്കെ congress അവകാശപ്പെട്ടാണ്. അപ്പൊ അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നാണോ ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്?
ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് സ്പഷ്ടമായി തെളിയിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണിത്. പാലക്കാട് സ്പഷ്ടമാണ്, വയനാട് വളരെ ക്ലിയറാണ്. പക്ഷേ ചേലക്കര വെച്ചിട്ടാണ് അവർ പറയുന്നതെന്നുണ്ടെങ്കിൽ ചേലക്കര അവർക്ക് ഒരുപാട് നഷ്ടമുണ്ടായി. വോട്ട് കണ്ടമാനം കുറഞ്ഞു. കുറേ വോട്ട് UDFന് പോയി, കുറേ വോട്ട് പല സ്വതന്ത്രന്മാർക്കും പോയി, കുറേ വോട്ട് BJPക്ക് പോയി. അവിടെയും BJPക്ക് ഒരുപാട് വോട്ട് പോയി, അവരെ വോട്ട്. അപ്പോൾ വോട്ട് നഷ്ടം കണ്ടമാനമുണ്ട് ചേലക്കരയിൽ. അവർ തന്നെ അത് പരിശോധിക്കാന്നുള്ളത് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ലക്ഷണമാണ്. 100 സീറ്റ് UDF ജയിച്ചപ്പോഴും ജയിച്ച മണ്ഡലമാണ് ചേലക്കര. ആ ചേലക്കരയിൽ ഇത്രയും വലിയ വോട്ട് കുറയാന്നുണ്ടെങ്കിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം.
മുഖ്യമന്ത്രി പറയുന്നത് UDF അവരുടെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തി, അതേസമയം ഇടതുപക്ഷത്തിന് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നാണ് ഇന്നലെ മുഖ്യമന്ത്രി പറയുന്നത്.
ഇല്ല, ഇടതുപക്ഷത്തിന് മുന്നേറ്റം ഉണ്ടാക്കാൻ എവിടെയും സാധിച്ചിട്ടില്ല. വയനാട്ടിലെ സ്ഥിതിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്, ദയനീയമായ സ്ഥിതിയാണ്. BJPക്ക് പിറകിലാണ് ഒരുപാട് ബൂത്തിൽ, ഒന്നും രണ്ടുമല്ല. പാലക്കാടും BJPക്ക് ഒരുപാട് പിറകിൽ പോയി. അതുപോലെ ചേലക്കരയിൽ 40,000-ത്തോളം ഭൂരിപക്ഷമുള്ളത് ഇത്രയും കുറഞ്ഞ ഭൂരിപക്ഷത്തിലേക്ക് വന്നു. പിന്നെ എവിടെ നേട്ടം? 100 സീറ്റ് UDF ജയിച്ചപ്പോഴും ജയിച്ച സീറ്റാണ് ചേലക്കര. പിന്നെ എവിടെ നേട്ടം? നേട്ടമില്ല. മാത്രമല്ല വലിയ തകർച്ചയുണ്ട് അവർക്ക്. പക്ഷെ ആ തകർച്ച സ്ഥല സ്ഥലങ്ങളിൽ BJPക്കാണ് ഗുണമുണ്ടാക്കുന്നത്. അതിന് ഉദാഹരണമാണ് വയനാട്. UDFന് അവിടെ ഒക്കെ ശക്തമായ മുന്നേറ്റം തന്നെയാണ്. UDF 100% മതേതര കാഴ്ചപ്പാടോടുകൂടി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സ്ട്രോങ് സ്റ്റാൻഡെടുത്ത് പോകുന്നത് കൊണ്ടാണ് ജനങ്ങൾ അംഗീകരിക്കുന്നത്.